ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LDC പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. 2024-ൽ നടന്ന ICC Twenty20 ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യയാണ്. USA, west Indies എന്നീ രാജ്യങ്ങളിലായി 2024-ൽ നടന്ന ICC Twenty20 ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യയാണ്. ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ദക്ഷിണാഫ്രിക്കയാണ്. 2024-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ്. 2024-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ്. INS വിക്രാന്തിൽ ആദ്യമായി രാത്രി ലാൻഡിംഗ് നടത്തിയ യുദ്ധവിമാനം ഏതാണ്? MiG-29K. INS വിക്രാന്തിൽ ആദ്യമായി രാത്രി ലാൻഡിംഗ് നടത്തിയ യുദ്ധവിമാനം MiG-29K ആണ്. ഡിജിറ്റൽ പണം നൽകി ടിക്കറ്റ് എടുക്കുന്നതിനായി KSRTC ആരംഭിച്ച സംവിധാനം ഏതാണ്? ചലോ ആപ്പ്. ഡിജിറ്റൽ പണം നൽകി ടിക്കറ്റ് എടുക്കുന്നതിനായി KSRTC ആരംഭിച്ച സംവിധാനമാണ് ചലോ ആപ്പ്. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീ സൗഹൃദ ടൂറിസം ആപ്പ് പുറത്തിറക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീ സൗഹൃദ ടൂറിസം ആപ്പ് പുറത്തിറക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഈ അടുത്ത് ഛിന്നഗ്രഹത്തിന് നൽകപ്പെട്ട മലയാളി ശാസ്ത്രജ്ഞന്റെ പേരെന്താണ്? അശ്വിൻ ശേഖർ. ഈ അടുത്ത് ഛിന്നഗ്രഹത്തിന് നൽകപ്പെട്ട മലയാളി ശാസ്ത്രജ്ഞന്റെ പേര് അശ്വിൻ ശേഖർ എന്നാണ്. നീല സൂപ്പർ ജയന്റ് നക്ഷത്രങ്ങളുടെ രൂപീകരണത്തിന് കാരണം കണ്ടെത്തിയ IISc ശാസ്ത്രജ്ഞരുടെ സംഘത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ ആതിര മേനോൻ. നീല സൂപ്പർ ജയന്റ് നക്ഷത്രങ്ങളുടെ രൂപീകരണത്തിന് കാരണം കണ്ടെത്തിയ IISc ശാസ്ത്രജ്ഞരുടെ സംഘത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ ആതിര മേനോനാണ്. തടികൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ലിഗ്നോസാറ്റ് പ്രോബ്. ജപ്പാന്റെ ലിഗ്നോസാറ്റ് പ്രോബാണ് തടികൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹം. അമേരിക്കയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യമായ പെർസിവിറൻസിൽ അംഗമായ ഇന്ത്യൻ അമേരിക്കൻ വനിത ആരാണ്? ഡോക്ടർ സ്വാതി മേനോൻ. അമേരിക്കയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യമായ പെർസിവിറൻസിൽ അംഗമായ ഇന്ത്യൻ അമേരിക്കൻ വനിത ഡോക്ടർ സ്വാതി മേനോനാണ്. ഗഗൻയാൻ ദൗത്യത്തിൽ ഭാഗമാകുന്ന യാത്രികരിൽ ഉൾപ്പെട്ട മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമാകുന്ന യാത്രികരിൽ ഉൾപ്പെട്ട ഏക മലയാളി. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. വിക്ഷേപണ വാഹനം LVM3 M4 റോക്കറ്റാണ്. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. വിക്ഷേപണ വാഹനം LVM3 M4 റോക്കറ്റാണ്. ചന്ദ്രയാൻ 2 ലാൻഡർ തകർന്നു വീണ സ്ഥലം ഏതാണ്? തിരംഗ. ചന്ദ്രയാൻ 2 ലാൻഡർ തകർന്നു വീണ സ്ഥലം അറിയപ്പെടുന്നത് തിരംഗ എന്നാണ്.
ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? SR Biju. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ SR Biju ആണ്. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം നിലവിൽ വന്ന ജില്ല ഏതാണ്? കോട്ടയം. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം നിലവിൽ വന്ന ജില്ല കോട്ടയമാണ്. ബേപ്പൂരിൽ സ്ഥാപിതമായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകം ഏതാണ്? ആകാശമിഠായി. ബേപ്പൂരിൽ സ്ഥാപിതമായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകമാണ് ആകാശമിഠായി. 2023 മെയ് 7-ന് ബോട്ടപകടം നടന്ന തൂവൽ തീരം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? മലപ്പുറം. 2023 മെയ് 7-ന് ബോട്ടപകടം നടന്ന തൂവൽ തീരം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറമാണ്. 2024-ൽ നടന്ന കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത് കാസർഗോഡാണ്. 2024-ൽ നടന്ന കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത് കാസർഗോഡാണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഭാഷാ സമ്മാനം നേടിയ മലയാളി ആരാണ്? KG പൗലോസ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഭാഷാ സമ്മാനം ലഭിച്ച മലയാളി KG പൗലോസാണ്. 2023 G20 ഉച്ചകോടിയിൽ രണ്ടാമത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് കുമരകമാണ്. 2023 G20 ഉച്ചകോടിയിൽ രണ്ടാമത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് കോട്ടയം ജില്ലയിലെ കുമരകമാണ്. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 2024 ജൂൺ 24-നാണ്. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 2024 ജൂൺ 24-നാണ്. കേന്ദ്ര മന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി? പെട്രോളിയം ആൻഡ് പ്രകൃതിവാതകം, ടൂറിസവും. കേന്ദ്ര മന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി? പെട്രോളിയം ആൻഡ് പ്രകൃതിവാതകവും ടൂറിസവും. കേന്ദ്രമന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് മലയാളിയായ ജോർജ് കുര്യൻ? ന്യൂനപക്ഷകാര്യവും ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം. കേന്ദ്രമന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ? ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം. നിലവിലെ കേന്ദ്ര മന്ത്രിസഭയിലെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്. നിലവിലെ കേന്ദ്രമന്ത്രിസഭയിലെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. 2023-ൽ സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ആർക്കാണ്? ജോൺ ഫോസെ. 2023-ൽ സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് ജോൺ ഫോസേക്കാണ്. 2023-ൽ സമാധാനത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? നർഗീസ് മൊഹമ്മദി. 2023-ൽ സമാധാനത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചത് നർഗീസ് മൊഹമ്മദിക്കാണ്. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ക്ലൗഡീന ഗോൾഡിൻ. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചത് ക്ലൗഡീന ഗോൾഡിനാണ്. 2023-ലെ 65-ാമത് രമൺ മാഗ്സസെ അവാർഡ് ജേതാവായ ഇന്ത്യക്കാരൻ ആരാണ്? ഡോക്ടർ രവി കണ്ണൻ. 2023-ലെ 65-ാമത് രമൺ മാഗ്സസെ അവാർഡ് ജേതാവായ ഇന്ത്യക്കാരൻ ഡോക്ടർ രവി കണ്ണനാണ്.
2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായതാരാണ്? കിലിയൻ മർഫി. നടി എമ്മ സ്റ്റോണുമായിരുന്നു. 2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് കിലിയൻ മർഫിയെയും നടിയായി തിരഞ്ഞെടുത്തത് എമ്മ സ്റ്റോണിനെയുമാണ്. 2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായത് ഓപ്പൺഹൈമർ എന്ന സിനിമയാണ്. അതുപോലെ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് ഓപ്പൺഹൈമർ എന്ന സിനിമയുടെ സംവിധായകനായ ക്രിസ്റ്റഫർ നോളനെയാണ്. മിയാവാക്കി എന്ന ജപ്പാൻ രീതി ഉപയോഗിച്ച് വനവൽക്കരണത്തിന് തുടക്കമിട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തെലുങ്കാന. മിയാവാക്കി എന്ന ജപ്പാൻ രീതി ഉപയോഗിച്ച് വനവൽക്കരണത്തിന് തുടക്കമിട്ട ഇന്ത്യൻ സംസ്ഥാനം തെലുങ്കാനയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ജലതുരങ്കം പണികഴിപ്പിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ജലതുരങ്കം പണികഴിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. കേരള നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. 2023-ൽ പാട്ടുഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ കോളനി ഏതാണ്? പാലക്കാട് ജില്ലയിലെ വാൽമുട്ടി കോളനി. 2023-ൽ പാട്ടുഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ കോളനി പാലക്കാട് ജില്ലയിലെ വാൽമുട്ടി കോളനിയാണ്. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി നിർമ്മിച്ച ആടുജീവിതം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ബ്ലസ്സി. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി നിർമ്മിച്ച ആടുജീവിതം എന്ന സിനിമ സംവിധാനം ചെയ്തത് ബ്ലസ്സിയാണ്. ബോസ്റ്റൺ ടീ പാർട്ടിയുടെ 250-ാം വാർഷികം ആഘോഷിച്ചതെന്നാണ്? 2023. ബോസ്റ്റൺ ടീ പാർട്ടിയുടെ 250-ാം വാർഷികം ആഘോഷിച്ചത് 2023-ലാണ്. വിമാന അപകടത്തെ തുടർന്ന് കൊളംബിയൻ ആമസോണിൽ കാണാതായ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. വിമാന അപകടത്തെ തുടർന്ന് കൊളംബിയൻ ആമസോണിൽ കാണാതായ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. മൊബൈൽ ഫോൺ കണ്ടെത്തിയതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചത് 2023 ഏപ്രിൽ 3-നാണ്. മൊബൈൽ ഫോൺ കണ്ടെത്തിയതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചതെന്നാണ്? 2023 ഏപ്രിൽ 3-ന്. 2023-ലെ ലോക ശ്രവണ ദിനത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ പോസ്റ്ററിൽ ഇടം നേടിയ മലയാളി ആരാണ്? റിസ്വാന. 2023-ലെ ലോക ശ്രവണ ദിനത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ പോസ്റ്ററിൽ ഇടം നേടിയ മലയാളി റിസ്വാനയാണ്. ദീപാവലി പൊതു അവധിയാക്കുന്നതിനായി 2023-ൽ ബില്ല് അവതരിപ്പിച്ച രാജ്യമേതാണ്? USA. Deepavali പൊതു അവധിയാക്കുന്നതിനായി 2023-ൽ ബിൽ അവതരിപ്പിച്ച രാജ്യം USA ആണ്. ആഴ്ചയിലെ ഏറ്റവും മോശം ദിവസം എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ ദിവസം ഏതാണ്? തിങ്കൾ. ആഴ്ചയിലെ ഏറ്റവും മോശം ദിവസം എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ ദിവസം തിങ്കളാണ്. 2022 ഇസ്രയേലുമായി സൈനിക കരാറിൽ ഒപ്പുവെച്ച ആദ്യ ഗൾഫ് രാജ്യം ഏതാണ്? ബഹ്റിൻ. 2022 ഇസ്രയേലുമായി സൈനിക കരാറിൽ ഒപ്പുവെച്ച ആദ്യ ഗൾഫ് രാജ്യം ബഹ്റിനാണ്. റുപേ കാർഡ് ആദ്യമായി പുറത്തിറക്കിയ ഗൾഫ് രാജ്യം ഏതാണ്? UAE. RuPay card ആദ്യമായി പുറത്തിറക്കിയ ഗൾഫ് രാജ്യം UAE ആണ്. എംപോക്സ് എന്ന് പേര് മാറ്റാൻ ലോകാരോഗ്യ സംഘടന തീരുമാനിച്ച രോഗം ഏതാണ്? Monkey pox. Mpox എന്ന് പേര് മാറ്റാൻ ലോകാരോഗ്യ സംഘടന തീരുമാനിച്ച രോഗം മങ്കി പോക്സ് ആണ്. 2022 ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രോഗം ഏതാണ്? Monkey pox. 2022 ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രോഗം മങ്കി പോക്സ് ആണ്. 2024 യൂറോ കപ്പ് ജേതാക്കൾ സ്പെയിനാണ്. 2024 യൂറോ കപ്പ് നടന്നത് ജർമ്മനിയിൽ വെച്ചാണ്. ജേതാക്കൾ സ്പെയിനാണ്. 2024 കോപ്പ അമേരിക്ക ജേതാക്കൾ അർജന്റീനയാണ്. വേദി USA ആയിരുന്നു. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നത് USAയിലും ജേതാക്കൾ അർജന്റീനയുമാണ്. 2023 നടന്ന ചെസ് വേൾഡ് കപ്പിൽ രണ്ടാം സ്ഥാനം നേടിയത് R പ്രജ്ഞാനന്ദയാണ്. 2023 നടന്ന ചെസ് വേൾഡ് കപ്പിൽ രണ്ടാം സ്ഥാനം നേടിയത് R പ്രജ്ഞാനന്ദയാണ്. ഏഷ്യൻ ഗെയിംസ് 2022 മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? 4. ഏഷ്യൻ ഗെയിംസ് 2022 മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 4 കാസർഗോഡിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? കാഞ്ഞിരം. കാസർഗോഡിൻ്റെ ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരമാണ്. കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? മെയ് 17. കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം മെയ് 17 2023 പുറത്തിറങ്ങിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര എന്താണ്? പച്ചക്കുതിര. 2023 പുറത്തിറങ്ങിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിരയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.